മലയാള സിനിമ ഏറ്റവും നല്ല കാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മൂന്ന് ചിത്രങ്ങള് ഇപ്പോള് ഗൂഗിളില് അടക്കം ട്രെൻഡിങ് ആവുന്നുണ്ട്. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മല് ബോയ്സ് എന്നീ ചിത്രങ്ങള് ബ്ലോക്ബസ്റ്ററായി കഴിഞ്ഞു. തമിഴ്നാട്ടില് ആദ്യമായി 10 കോടി പിന്നിടുന്ന ചിത്രമെന്ന നേട്ടവും മഞ്ഞുമ്മല് ബോയ്സ് സ്വന്തമാക്കി. അതേസമയം സോഷ്യല് മീഡിയയില് അടക്കം ഫെബ്രുവരി മാസത്തില് ട്രെൻഡിംഗ് ആവുകയും വാര്ത്തകളില് ഇടം നിറഞ്ഞ നില്ക്കുകയും ചെയ്ത നിരവധി പേരുണ്ട്. ഗൂഗിളില് ഏറ്റവും കൂടുതല് ഫെബ്രുവരി മാസം ട്രെൻഡിംഗായി നിറഞ്ഞുനിന്ന താരങ്ങളുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. ഇതില് മലയാളത്തില് നിന്ന് രണ്ടുപേരാണ് നേട്ടമുണ്ടാക്കിയത്. മലയാളത്തില് നിന്ന് ഏറ്റവും മുന്നിലുള്ളത് മമ്മൂട്ടിയാണ്. സമീപകാലത്ത് സിനിമകളുടെ തിരഞ്ഞെടുപ്പില് അടക്കം അത്ഭുതകരമായ പരീക്ഷണങ്ങള് നടത്തുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ മമ്മൂട്ടി വാര്ത്തകളില് നിറഞ്ഞ് നില്ക്കാറുണ്ട്. ജനുവരി മാസത്തില് എബ്രഹാം ഓസ്ലറിലെ അതിഥി വേഷത്തിലൂടെ സിനിമയുടെ മൊത്തം ക്രെഡിറ്റും മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു. എന്നാല് ഫെബ്രുവരിയിൽ അതിലും വലിയ സര്പ്രൈസായിരുന്നു മമ്മൂട്ടി കാത്തുവെച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ കൊടുമണ് പോറ്റിയെന്ന ക്രൂര വില്ലനായി അദ്ദേഹം എല്ലാവരെയും ഞെട്ടിച്ചു. ചിത്രം 50 കോടി ക്ലബില് കയറുകയും ചെയ്തു. ഇതാണ് ഗൂഗിള് സെര്ച്ചിന് ട്രെൻഡിംഗായി നില്ക്കാന് മമ്മൂട്ടിയെ സഹായിച്ചത്. ബോക്സോഫീസ് സൗത്ത് ഇന്ത്യയാണ് ഈ പട്ടിക പുറത്തുവിട്ടത്. മമ്മൂട്ടി ഈ പട്ടികയില് ഏഴാം സ്ഥാനത്താണ്. സൂര്യയുടെയും ചിരഞ്ജീവിയുടെയും മോഹന്ലാലിന്റെയും മുന്നിലാണ് താരം. രണ്ട് സ്ഥാനങ്ങളാണ് മമ്മൂട്ടി പട്ടികയില് മെച്ചപ്പെടുത്തിയത്. അതേസമയം മോഹന്ലാല് 10-ാം സ്ഥാനത്താണ്. മലൈക്കോട്ടെ വാലിബന് മാത്രമായിരുന്നു മോഹന്ലാലിന്റെ റിലീസ്. എന്നാല് ചിത്രം വിജയമായില്ല. പക്ഷേ ചിത്രത്തെക്കുറിച്ചുള്ള വലിയ ചര്ച്ചകള് ആദ്യ 10-ല് നിറഞ്ഞുനില്ക്കാന് മോഹന്ലാലിനെ സഹായിക്കുകയായിരുന്നു. OTT റിലീസടക്കം ഫെബ്രുവരിയില് ഉണ്ടായതും അദ്ദേഹത്തിന് നേട്ടമായിട്ടുണ്ട്. എമ്പുരാനാണ് വരാനിരിക്കുന്ന മോഹന്ലാലിന്റെ അടുത്ത ചിത്രം. അതിന് മുമ്പ് ബറോസ് റിലീസാവാനും സാധ്യതയുണ്ട്. കൂടുതൽ മീഡിയ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ.